അസ്സലാമു അലൈക്കും. ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹിജ്റയുടെ വേളയിൽ മദീന നിവാസികളെ ആത്മജ്ഞാന വിശുദ്ധിയിലേക്ക് ക്ഷണിക്കുന്ന ആദ്യ നാല് ഉപദേശങ്ങൾ. ഒന്ന്, നിങ്ങൾ ശാന്തിയും സമാധാനവും കൈക്കൊള്ളുക, സർവരിലേക്കും അത് വർഷിക്കുക. രണ്ട്, വിശന്നവർക്ക് നിങ്ങൾ ഭക്ഷണം നൽകുക. മൂന്ന്, പരസ്പര ബന്ധങ്ങൾ നിങ്ങൾ ഊട്ടിയുറപ്പിക്കുക. നാൾക്ക് നാൾ പരസ്പര ബന്ധങ്ങളിൽ വിള്ളലുകൾ വരുന്ന എത്രയോ സംഭവങ്ങൾ. എന്നാൽ പിണക്കങ്ങൾ ഒന്നും തന്നെ മൂന്ന് ദിവസത്തിനു മേൽ ഉണ്ടാവരുത് എന്ന് പഠിപ്പിക്കുന്നു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. പിണക്കങ്ങൾ വന്നുപോയാൽ രമ്യതയിലാക്കുവാൻ ആദ്യം മുൻകൈയെടുക്കുന്നത് ആരോ അവർക്ക് അള്ളാഹുവിൽ നിന്ന് സന്തോഷ വാർത്തയും അറിയിച്ചിരിക്കുന്നു. പിണക്കങ്ങൾ വെച്ച് വൈകിപ്പിക്കരുത്. കാരണം നാളെ എന്ത് സംഭവിക്കുമെന്നത് ആർക്കും അറിയില്ല. രാവിലെ ഉറക്കമുണർന്നാൽ രാത്രിയെ പ്രതീക്ഷിക്കാതിരിക്കുക. ഇപ്പോൾ ലഭിക്കുന്ന ഈ നിമിഷം പ്രയോജനപ്പെടുത്തി നിങ്ങൾ മുന്നേറുക എന്നതും തിരുവചനം. എപ്പോഴും തന്റെ മേൽ മാലിന്യങ്ങൾ വിതറിയിരുന്ന ആ വ്യക്തിയെ ഒന്ന് കാണാതെ ആയപ്പോൾ പരിഭവമൊന്നും വെക്കാതെ വിവരങ്ങൾ അന്വേഷിക്കുവാൻ പുറപ്പെട്ട റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ മാതൃകയാണ് നമുക്ക്. പരസ്പരം ക്ഷമിച്ചും പൊറുത്തുകൊടുത്തും ബന്ധങ്ങൾ ദൃഢപ്പെടുത്തുക എന്ന് പാഠം. നാല്, സർവരും ഉറക്കത്തിലേക്ക് വഴുതുന്ന രാത്രിയുടെ യാമങ്ങളിൽ ഉറക്കം വിട്ടുണർന്ന് സ്രഷ്ടാവിന്റെ സ്മരണയിലായി കഴിയുക. ഇവ നാല് ഉപദേശങ്ങളിലും തസവ്വുഫിന്റെ ജ്ഞാനം ഉൾക്കൊണ്ടിരിക്കുന്നു. ഈ സാരോപദേശങ്ങളൊക്കെയും സുൽത്താനിയ മജ്ലിസുകൾ നിരന്തരം ഉപദേശിക്കുന്നു. ഇത്തരം ജ്ഞാനോപദേശങ്ങൾ പകരുന്ന ഒത്തുകൂടലുകളിൽ പങ്കാളിത്തം ഉറപ്പിക്കുക എന്നത് കടമയായി കാണണം. പരിശുദ്ധ ഖുർആൻ പറയുന്നു, ഖുൽ ഇൻ കുന്തും തുഹിബ്ബൂന അല്ലാഹ ഫത്തബിഊനി യുഹിബ്ബുകുമുല്ലാഹു വയഗ്ഫിർ ലക്കും ദുനൂബക്കും വല്ലാഹു ഗഫൂറുർ റഹീം. നബിയെ പറയുക, നിങ്ങൾ അള്ളാഹുവെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ എന്നെ നിങ്ങൾ പിന്തുടരുക, എങ്കിൽ അള്ളാഹു നിങ്ങളെ സ്നേഹിക്കുകയും നിങ്ങളുടെ പാപങ്ങൾ പുറത്തു തരികയും ചെയ്യുന്നതാണ്. അള്ളാഹു ഏറെ പൊറുക്കുന്നവനും കരുണാനിധിയുമത്രേ. ഉള്ളിൽ പ്രിയം വെച്ചുള്ള സമർപ്പണങ്ങൾ മാത്രമേ ശരിയായ ഇടത്ത് ചെന്ന് ചേരുകയുള്ളൂ. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് മൈസറ റളിയല്ലാഹു അൻഹു ചോദിച്ച ചോദ്യം, അവിടുന്ന് പ്രവാചകനായത് എപ്പോൾ മുതലാണ് നബിയെ? ആദം അലൈഹിസ്സലാം ശരീരത്തിനും റൂഹിനുമിടയിൽ ഉണ്ടായിരുന്ന അവസ്ഥയിലേ അവിടുന്ന് നബിയായിരുന്നു എന്ന് മറുപടി. സർവ്വ ഗുരുക്കന്മാർക്കും ഗുരുവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്ഥാനം വിളിച്ചോതുന്നതിൽ ഇതൊരു ചെറിയ ഉദാഹരണം മാത്രം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, എന്റെ ജീവൻ ആരുടെ കയ്യിലാണോ അവൻ തന്നെയാണ് സത്യം. സ്വന്തം പിതാവിനേക്കാളും മക്കളെക്കാളും എന്നെ സ്നേഹിക്കുന്നത് വരെ നിങ്ങളിൽ ആരും വിശ്വാസിയാകില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പകരുന്ന ഒമ്പത് ഉപദേശങ്ങളുണ്ട്. ഒന്ന്, രഹസ്യമായും പരസ്യമായും അള്ളാഹുവിനെ അനുസരിച്ച് ജീവിക്കുക. രണ്ട്, കോപിച്ചിരിക്കുമ്പോഴും സമാധാന നിലയിലും നീതിയും ന്യായവും കാത്തു സൂക്ഷിക്കുക. അള്ളാഹു നീതിമാനാണ് എന്ന് നിരന്തരം വാഴ്ത്തുന്ന നാം അതിനെ ശരിയായി പിൻപറ്റുന്ന ഒരാളായി മാറുന്നത് ഏതവസ്ഥയിലും നീതിയും ന്യായവും കൈവിടാതെ ജീവിതത്തെ ചിട്ടപ്പെടുത്തുമ്പോഴാണ്. അന്യായവും അനീതിയും കൈമുതലാക്കി അള്ളാഹു നീതിമാനാണ് എന്ന് പലവട്ടം ഉരുവിടുന്നതിൽ പ്രയോജനമേതുമില്ല. മൂന്ന്, സമ്പന്നതയിലും ദാരിദ്ര്യത്തിലും സമനില കൈവിടാതെ ക്ഷമയും സഹനവും ഒരുപോലെ മുറുകെ പിടിക്കണം. നാല്, നമ്മോട് പകയും വിദ്വേഷവും വെച്ചു പുലർത്തുന്നവരോടൊപ്പവും നാം സൽസ്വഭാവിയായി നിലകൊള്ളണം. അഞ്ച്, നമ്മോട് അനീതി കാട്ടിയവരോട് പോലും മാപ്പ് നൽകുന്നവരാകണം നാം. പ്രിയമുറ്റ ഹംസ റളിയല്ലാഹു അൻഹുവിന്റെ കരൾ പറിച്ച് ചവച്ചു തുപ്പിയ ഹിന്ദ് എന്ന സ്ത്രീക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പുറത്തു കൊടുത്തത് മാതൃകയുണ്ടല്ലോ നമുക്ക്. പരസ്പരം പുറത്തു കൊടുക്കുന്നവർക്ക് അള്ളാഹുവിന്റെ പൊറുക്കൽ ലഭിക്കും. അതിനേക്കാൾ മികച്ചത് എന്തുണ്ട്? ആറ്, സമാധാനം കൈക്കൊള്ളുകയും മൗനം പരിശീലിക്കുകയും ചെയ്യുക വഴി ഉള്ളിൽ നന്മ നിറഞ്ഞ ചിന്തകൾ ഉണ്ടാവും. അതുവഴി സൽപ്രവർത്തികൾ പിറക്കും. ഏഴ്, അള്ളാഹുവിലായി അർപ്പിച്ച് ലഭിക്കുന്ന അനുഭവ സമ്പത്തിനെയാണ് സംസാരമായി മാറ്റേണ്ടത്. അപ്പോൾ അള്ളാഹുവിൽ സൂക്ഷ്മത പാലിച്ചുകൊണ്ട് മാത്രം ഓരോ വാക്കും പുറപ്പെടും. അതുവഴി കേൾവിക്കാരനും അതേ ദിവ്യ അനുഭൂതി ലഭിക്കും. എട്ട്, അള്ളാഹുവിൽ സൂക്ഷ്മത പാലിച്ച് സമാധാനം കൈക്കൊണ്ട നിലയിൽ ചരാചരങ്ങളിലേക്കുള്ള ഓരോ നോട്ടവും ദിവ്യാനുഭവങ്ങളായി മാറും. ഒമ്പത്, നന്മയെ കൽപ്പിക്കുകയും തിന്മയെ തടുക്കുകയും ചെയ്യുക. ഇത് നാം പ്രാവർത്തികമാക്കണം. പരസ്യമായി തടുക്കാൻ കഴിയുന്നില്ലെങ്കിൽ മനസ്സുകൊണ്ടെങ്കിലും നാം ആ തിന്മയെ തീർത്തും വെറുക്കണം. അതൊരു താഴെ തട്ടിലെ ഈമാനിക പ്രവൃത്തിയാണ് എന്നിരിക്കെയും തിന്മയെ തടുക്കുക തന്നെ ചെയ്യണം. ഇത്ര കണ്ട് സാരോപദേശങ്ങൾ അക്കാലത്തിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു. ആ അധ്യാപനങ്ങളെല്ലാം തന്നെ അവിടുത്തെ ജ്ഞാനമാർഗത്തിന്റെ വാഹകരായ അള്ളാഹുവിന്റെ ആരിഫീങ്ങൾ നമ്മെ ചിട്ടയോടെ പരിശീലിപ്പിക്കുന്നു. ഇവയൊക്കെയും കൃത്യമായി പ്രാവർത്തികമാക്കുവാൻ നാം ബാധ്യസ്ഥരാണ്. അവയിൽ പ്രധാനിയാണ് ശ്വാസം. ശ്വാസത്തെ നിയന്ത്രിക്കുവാൻ പരിശീലിക്കുന്നത് വഴി മൗനമായിരിക്കെ തന്നെയും സമാധാനവും സൽചിന്തകളും അധികരിക്കും. എല്ലാ ജീവരാശികളും ശ്വസിക്കുന്നു. ശ്വാസമില്ലാതെയാകുന്ന അവസ്ഥ ചിന്തിക്കുവാൻ പോലും കഴിയില്ലല്ലോ. ശ്വാസത്തെക്കുറിച്ചുള്ള ചില അടിസ്ഥാന വിഷയങ്ങൾ ഷെയ്ഖ് മുഹമ്മദ് ബാബ ഉസ്താദിന്റെ അനുവാദം വാങ്ങിക്കൊണ്ട് ഇവിടെ നിങ്ങളിലേക്ക് പകരുന്നു. അതായത് നമ്മുടെ ഇന്ധനമെന്ന് പറയാൻ കഴിയുന്ന നാം ശ്വസിക്കുന്ന ജീവവായുവിനെ പ്രാണശക്തി എന്ന് വിളിക്കുന്നു. സർവ്വ ജീവജാലങ്ങൾക്കും അത് ആവോളം സൗജന്യമായി തന്നെ ലഭിക്കുന്നു.
നമ്മൾ ശ്വസിക്കുന്ന വായു മുഴുവനായി പുറന്തള്ളപ്പെടുന്നില്ല. നമുക്കുള്ളിൽ അവ പലതായി പിരിയുന്നു. ദശവായുവായി അറിയപ്പെടുന്നു. നമ്മുടെ മലാശയ ഭാഗവുമായി അടുത്തുള്ള വായുവിനെ അപാനൻ എന്ന് വിളിക്കുന്നു. രക്തയോട്ടം ശരിയായി നടക്കുവാൻ ഉതകുന്നത് വ്യാനൻ. രക്തയോട്ടത്തിൽ പങ്കുവഹിക്കുന്നതിനാൽ സർവ്വയിടങ്ങളിലും ശ്വസനവായുവിനെ എത്തിക്കുന്നു വ്യാനൻ. തൊണ്ടയിൽ നിന്ന് ശബ്ദങ്ങൾ പുറപ്പെടുവാനും സംസാരങ്ങൾക്കും ഉതകുന്നു ഉദാനൻ. പൊക്കിലിന് ചുറ്റുമായി സമാനൻ. അതില്ലെങ്കിൽ നാം താഴെ വീണുപോകും. കണ്ണുകൾ ചലിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുവാൻ ഉതകുന്നു കൂർമൻ. അതുപോലെ വായുവിന്റെ ഒരു പ്രവാഹം തലയിൽ നിന്നും വന്ന് പുറത്തേക്ക് പായുന്നതാണ് തുമ്മൽ എന്ന പ്രക്രിയ. ഒരു പുലി പായുന്നതിനേക്കാൾ വേഗതയാണതിന്. ആ ശക്തമായ വായുപ്രവാഹം കൊണ്ട് ശ്വസന വ്യവസ്ഥയിലെ തടസ്സങ്ങളും തലയിലും കഴുത്തിലുമുള്ള ഊർജ സംബന്ധമായ തടസ്സങ്ങളും നീങ്ങുന്നു. അനേകം അണുക്കളുകൾ പുറന്തള്ളപ്പെടുന്നു. തുമ്മലിന് ശേഷം അൽഹംദുലില്ലാ പറയുവാൻ പഠിച്ചതിന്റെ പൊരുളറിയുക. കോട്ടുവായ ഇടുന്ന പ്രക്രിയയും ഒരു വായുപ്രവാഹമാണ്. കോട്ടുവായ പ്രാണശക്തിയുടെ കുറവിനെ കാണിക്കുന്നു. ശ്വാസത്തെ സൂക്ഷ്മമായി അറിഞ്ഞ് കൃത്യമായി ശ്വസന വ്യായാമ മുറകൾ പരിശീലിക്കുന്നവരെ കോട്ടുവായ പ്രശ്നങ്ങൾ അലട്ടില്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് കോട്ടുവായ ഉണ്ടായിരുന്നില്ല. എടുത്ത ഒരേ ശ്വാസത്തെ തന്നെ എന്തുകൊണ്ട് വ്യത്യസ്ത പേരിൽ വിളിക്കുന്നു എന്ന് ചിന്തിച്ചേക്കാം. ഉദാഹരണത്തിന്, ആകാശത്ത് നിന്ന് വർഷിക്കുന്ന മഴ മലകളിൽ നിന്ന് ഒഴുകിയെത്തുമ്പോൾ അരുവി, പിന്നീട് പുഴയായി ഒഴുകി നീങ്ങുന്നു. പലയിടങ്ങളിലേക്ക് നാം തെളിച്ചു വിടുമ്പോൾ കനാൽ, കെട്ടിക്കിടക്കുന്ന ഇടത്ത് കുളം. ഇതേ ജലത്തിൽ തന്നെ മാലിന്യങ്ങൾ വന്ന് നിറയുമ്പോൾ അഴുക്ക് ചാലായും മാറുന്നു. ഒരേ ജലം തന്നെ വിവിധ അവസ്ഥകളിൽ വിവിധ പേരുകളിൽ വിളിക്കപ്പെടുന്നു എന്നതുപോലെ തന്നെയാണ് പ്രാണശക്തിയും. ഒന്ന് മാത്രമാണത്. എന്നാൽ നമ്മുടെ ഉള്ളിൽ കടക്കുമ്പോൾ അത് വിവിധ തരം ജോലികളിൽ ഏർപ്പെടുന്നു. ശരീരത്തിലെ ഈ പ്രക്രിയ നാം മനസ്സിലാക്കണം. ശരീരത്തെ നാം ശുദ്ധിയോടെ കൊണ്ടു നടക്കണം. ആത്മാവിന്റെ ശുദ്ധിക്ക് ശരീരശുദ്ധി അനിവാര്യമാണെന്ന് മനസ്സിലാക്കണം. ആത്മീയ ജ്ഞാനത്തിൽ പ്രധാനിയായ ഒരു വായു പ്രവാഹമാണ് ധനഞ്ജയൻ. ശരീരത്തിൽ വിറയലുണ്ടാക്കുന്നത്. അതുപോലെ മരണശേഷം ഇത് ശരീരത്തിൽ നിന്ന് കുതിച്ച് വെളിയിലെത്തുന്നു. മൃതദേഹം അഴുകുവാൻ കാരണമാകുന്നു. ഇവിടെയാണ് ആത്മജ്ഞാനികൾ കഠിനമായ പരിശീലനങ്ങളിലൂടെ ധനഞ്ജയൻ നിയന്ത്രിച്ച് ഉള്ളിൽ നിർത്തി അക്കാരണത്താൽ തന്നെ ജീവൻ വെടിഞ്ഞ ശേഷവും അവരുടെ ശരീരം കഠിനമുള്ളതാകാതെ അഴുകാതെ നിലകൊള്ളുന്നു. ഇഹലോകവാസം വെടിഞ്ഞ ശേഷവും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുദേഹം മൃദുലമായി താപം മാറാതെ സാധാരണ പോലെ നിലകൊണ്ടു എന്ന് അവിടുത്തെ കുളിപ്പിച്ചെടുത്ത അലി റളിയല്ലാഹു അൻഹു വിവരിച്ചതും ഇതിന്റെ ഉദാഹരണമാണ്. ആന്തരിക ജ്ഞാനവും ആത്മീയ ഉന്നതിയും കൈവരിച്ചവരെ ഉള്ളിൽ പ്രിയം വെച്ച് കൃത്യമായി പിൻപറ്റുക. ആത്മീയമായി ഇത്തരം ഉയർന്ന അവസ്ഥകളിലേക്ക് എത്തുവാൻ നമുക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യം അതാണ്. അവർ കൃത്യതയോടെ ഓരോരുത്തരുടെയും അവസ്ഥയ്ക്കനുസരിച്ച് പരിശീലിപ്പിക്കും.
അത് നേരിട്ടോ അതിനർഹതപ്പെട്ടതോ ആയ മറ്റുള്ളവരെ കൊണ്ടോ എങ്ങനെയും ആവാം. അത്തരം പരിശീലനങ്ങൾക്ക് തയ്യാറായി നാം നിഷ്കളങ്ക ഹൃദയത്തോടെ ഒരുങ്ങണം. സൽഗുണങ്ങളുടെ ഒരു മഹാശേഖരം തന്നെയാണ് അള്ളാഹുവിന്റെ യഥാർത്ഥ വലിയുകൾ. നൽഗുണം കുടികൊണ്ട ബാദുഷാ മാനയം ഗുരുനാഥ മുഹീദ്ദീനെ എന്ന് പറയും പോലെ സൽഗുണങ്ങളില്ലാതെ എത്ര ആരാധനാകർമ്മങ്ങൾ ചെയ്താലും അവയൊക്കെയും വെള്ളത്തിൽ വരച്ച വര പോലെയേ ഉള്ളൂ. ശരീരത്തിനെ അഴുകാതെ കാക്കുവാൻ ധനഞ്ജയൻ നിയന്ത്രിച്ചു വെക്കുന്ന മുറയൊക്കെയും ശിഷ്യർക്ക് പകരുവാൻ വെമ്പുന്ന ഗുരുവിന് മുന്നിൽ അവരുടെ ലക്ഷ്യത്തിനൊത്ത ശിഷ്യരായി നാം ഉയരണം. ഇപ്രകാരം ജ്ഞാനരഹസ്യങ്ങൾ അടങ്ങിയ നിരവധി പുസ്തകങ്ങൾ ഷെയ്ഖ് മുഹമ്മദ് ബാവ ഉസ്താദിന്റെ പ്രേരണയാൽ പുറത്തു കൊണ്ടുവരുവാൻ കഴിഞ്ഞു. ഇനിയും വെളിച്ചം കാണേണ്ട പുസ്തകങ്ങളിലേക്ക് ഉസ്താദ് ഇപ്പോഴും പ്രചോദനം നൽകുന്നു. ഉസ്താദ് അവർകൾ ഇത്രയധികം ആഗ്രഹത്തോടെയും ആവേശത്തോടെയും മുൻകൈയെടുത്ത് ഈ വക ജ്ഞാനരഹസ്യങ്ങൾ പുസ്തകങ്ങളായി വരെ നമ്മളിലേക്ക് എത്തിക്കുമ്പോൾ അത് കൃത്യമായി പ്രയോജനപ്പെടുത്തുക എന്ന ചുമതലയുണ്ട് നമുക്ക്. ജ്ഞാനം എന്നത് ഗുരുവിലായി ആവേശത്തോടെയും നിഷ്കളങ്കതയോടെയും തേടിക്കൊണ്ടിരിക്കണം. അപ്രകാരം തേടുന്നവർക്ക് ലഭിച്ചുകൊണ്ടിരിക്കും അറ്റമില്ലാതെ. തക്കല പീർ മുഹമ്മദ് വലിയുല്ലാഹിയുടെ വാക്കുകൾ പോലെ ഉന്തിയടി ഉലകമക്കം. ഉന്തി എന്നാൽ കണ്ണ്, വൃത്താകൃതിയിലായി കണ്ണ്. മറ്റൊരർത്ഥം കഅബയെ വൃത്താകൃതിയിൽ വലയം വെച്ചുകൊണ്ടിരിക്കുന്നു എന്നത്. മറ്റൊരർത്ഥമാണ് നമ്മുടെ ആമാശയം. നാം വായിൽ വെക്കുന്ന ഭക്ഷണം അന്നനാളം വഴി പലയിടം ചുറ്റി ഒടുക്കം ദഹനേന്ദ്രിയത്തിൽ ജീർണിക്കുക തന്നെ ചെയ്യുന്നു. നാം ജനിച്ചത് മുതൽ ഇന്നുവരെ എത്രമാത്രം ഭക്ഷണവും വെള്ളവും ഉള്ളിലെടുത്തിരിക്കുന്നു. എല്ലാം തന്നെ അതത് സമയങ്ങളിൽ ദഹിക്കുകയും ചെയ്തിരിക്കുന്നു. ഇതേ ആമാശയം താരതമ്യമായി വെച്ചുകൊണ്ട് മക്കയെ നോക്കാം. എത്രത്തോളം ജനങ്ങൾ എത്തിച്ചേർന്നാലും കഅബയുടെ ചുറ്റും എത്തിപ്പെടുന്ന സർവർക്കും അതിനെ വലയം ചെയ്യുവാൻ സാധിക്കുന്നു. അതിനനുസരിച്ച് അവിടം വിരിഞ്ഞു കൊടുക്കുന്നു. ഉന്തിയടി ഉലകമക്കം ഉയർന്ന നെഞ്ചേ കഅബാവാം. നമുക്കുള്ളിലെ കഅബ എന്നത് ഹൃദയത്തെ കുറിക്കുന്നു. കഅബയ്ക്ക് ചുറ്റും നിരന്തരമായി വലയം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു, ഒരിക്കലും നിലയ്ക്കുന്നില്ല. കൊറോണ കാലത്ത് മാത്രമാണ് നാം അതിന് അല്പ വ്യത്യാസം കണ്ടത്. രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ കഅബ വലയം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അതുപോലെ നമ്മുടെ ഈ ജീവിതത്തിൽ ഹൃദയം എന്നത് ഒരു നേരവും നിലയ്ക്കുന്നില്ലല്ലോ. കഅബയെ എല്ലാ പരിശുദ്ധിയോടുകൂടിയും വലയം ചെയ്തു വരുന്നവൻ പ്രസവിച്ച കുട്ടിയെ പോലെ പരിശുദ്ധനാകുന്നു എന്നതും തിരുവചനം. ശരീരം മുഴുക്കെയുള്ള ഇടങ്ങളിൽ നിന്നും ഹൃദയത്തിലേക്ക് എത്തുന്ന അശുദ്ധ രക്തം ഹൃദയത്തിൽ നിന്നും ശരീരഭാഗങ്ങളിലേക്ക് പുറന്തള്ളപ്പെടുമ്പോൾ ശുദ്ധരക്തമായി മാറും പോലെ. ഈ വിസ്മയിപ്പിക്കുന്ന മാറ്റം ചിന്തിക്കുക. ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട് എന്ന് ഖുർആൻ പഠിപ്പിക്കുന്നുണ്ടല്ലോ. ഇത്തരത്തിൽ ആന്തരിക ജ്ഞാനം പകരുന്നവർ വിവരിക്കുന്ന വിഷയങ്ങൾ ആഴത്തിൽ ചിന്തിക്കണം. ഇത്രയധികം ഗൗരവമായ വിഷയങ്ങൾ അറിയേണ്ടതായി ഉള്ളപ്പോൾ ലൗകിക വിഷയങ്ങളിൽ നാം തൊണ്ണൂറ്റിയഞ്ച് ശതമാനം ശ്രദ്ധയും അധ്വാനവും നൽകുകയും ആത്മീയ പരിശീലനങ്ങളിൽ ഒത്തുകൂടുവാനും മറ്റുമായി കേവലം അഞ്ച് ശതമാനം മാത്രവും ഉപയോഗിക്കുന്നു.
അത് ശരിയാണോ? ജീവിതത്തിൽ എല്ലാ വിഷയങ്ങളിലും നാം വേണ്ട വിധം ശ്രദ്ധ കൊടുക്കണമല്ലോ. ജോലി സംബന്ധമായും കുടുംബ സംബന്ധമായും നമ്മുടെ ചുറ്റുപാടിലേക്കും നാം സമയം കണ്ടെത്തണം. അതും നമുക്ക് ആവശ്യമാണ്. ഒപ്പം നമ്മെ ആത്മീയമായി ഉയർത്തുന്ന പരിശീലനങ്ങളിലും നാം ശ്രദ്ധയോടെ പങ്കുകൊള്ളണം. അതിന് നമുക്ക് ലഭിക്കുന്ന സമയത്തെ കൃത്യമായി നിയന്ത്രിക്കുവാൻ നാം പഠിക്കണം. ആത്മീയമായ പരിശീലനങ്ങൾക്കായുള്ള സദസ്സിലേക്ക് ഗുരുനാഥൻ ക്ഷണിക്കുമ്പോൾ സർവ്വതും മാറ്റിവെച്ച് ഓടിയെത്തണം. അതാണല്ലോ ത്യാഗം. അല്ലാതെ ഉത്തരവാദിത്തങ്ങൾ ഒന്നും തന്നെ നോക്കാതെ അങ്ങനെ അലക്ഷ്യമായി നടക്കുന്നവർ വെറുതെ വന്നു പോകുന്നതല്ല ത്യാഗം. ദൈനംദിനം ചെയ്യേണ്ട ജോലികൾ ഉണ്ടായിരിക്കെയും വിളിക്ക് ഉത്തരം നൽകണം. അതാണ് ഹൃദയവിശുദ്ധിയിലേക്ക് വഴികാട്ടുന്ന ഗുരുവിന് കൊടുക്കുന്ന ബഹുമതി. അനശ്വരമായി നിലകൊള്ളുന്ന ആത്മീയ ജ്ഞാനത്തിനു മേലെ ഒന്നുമില്ല എന്ന് നാം പലപ്പോഴും തിരിച്ചറിയാതെ പോകുന്നു. അനേക ജ്ഞാനരഹസ്യങ്ങൾ തക്കല പീർ മുഹമ്മദ് വലിയുള്ളാഹി പഠിപ്പിക്കുന്നു. അണ്ടത്തിലുള്ളതെല്ലാം പിണ്ടത്തിലുണ്ട്. ആത്മീയ ജ്ഞാനരഹസ്യങ്ങളെല്ലാം തുറന്ന് എഴുതുവാൻ പാടുള്ളതല്ല. എങ്കിലും പലപ്പോഴായി ആവശ്യമുള്ളവ അതിനനുസരിച്ച് പുറത്തു വരുന്നു. എല്ലാം തുറന്നെഴുതുവാൻ കഴിയില്ല എന്നതുകൊണ്ട് തന്നെ ആത്മീയ വഴികാട്ടിയിൽ നിന്ന് അതുപോലെ നിങ്ങൾക്ക് ഹൃദയത്തിൽ നിന്ന് ഹൃദയത്തിലേക്ക് പകർന്നു കിട്ടുവാൻ അനേകമുണ്ട്. ചിലപ്പോൾ അവരുടെ ഒരു നോട്ടം കൊണ്ട് തന്നെ സർവവും ഒരാൾക്ക് ലഭിച്ചേക്കാം. അത് സംഭവിക്കണമെങ്കിൽ അതിനനുസരിച്ചുള്ള യോഗ്യതയിൽ നാം ഓരോരുത്തരും എത്തിച്ചേരണം. അള്ളാഹുവിൽ നിന്നുള്ള ആത്മീയ ജ്ഞാനവാതിൽ നമ്മിലേക്ക് തുറക്കുവാൻ നിരന്തരം കഠിനമായി നാം പരിശ്രമിച്ചുകൊണ്ടേയിരിക്കണം, നിഷ്കളങ്കമായി. ഈ വിഷയത്തിലുള്ള ഒരു പ്രധാന ഉദാഹരണം നോക്കാം. പാൽ എന്ന വസ്തുവിനെ എടുക്കാം. പാൽ എത്ര നേരം കേടുകൂടാതെ ഇരിക്കും? കാച്ചി വെക്കാതെ ഇരുന്നാൽ നാല് മണിക്കൂർ കൊണ്ട് ചീത്തയാവാം. കാച്ചിയ പാൽ ഒരു ദിവസം വരെ കേടുകൂടാതെ ഇരിക്കുന്നു. അതേ പാലിൽ അല്പം ഉറയൊഴിച്ചു വെച്ചാലോ തൈരായി മാറും. ഇപ്പോൾ പാൽ എന്നത് തൈരായി മാറി. എന്നാൽ പാലും തൈരും ഒന്നല്ല. രോഗാവസ്ഥകളിൽ ചിലപ്പോൾ പാൽ കുടിക്കാൻ തന്നെ പാടില്ല എന്ന് വരും. എന്നാൽ തൈര് കുടിക്കാനാകും. അപ്പോൾ പാല് അതിന്റെ അവസ്ഥയെ മാറ്റിക്കൊണ്ട് തൈരായി മാറി. ഇങ്ങനെ തൈരായി എത്ര നാൾ കേടുകൂടാതെ ഇരിക്കും? തൈര് അങ്ങനെയേ ഇരുന്നാൽ ഒരാഴ്ച വരെയും നമുക്ക് ഉപയോഗിക്കാം. അതേ തൈരിനെ നന്നായി കടഞ്ഞെടുത്താൽ വെണ്ണയായി മാറും. തൈര് കടഞ്ഞെടുക്കുമ്പോൾ ഒരു വശം വെണ്ണയും മറ്റൊരു വശം മോരുമായി തിരിഞ്ഞു കിട്ടും. തൈരും വെണ്ണയും തമ്മിൽ എത്രയോ വ്യത്യാസമുണ്ട്. ഇതേ വെണ്ണയെ പാത്രത്തിൽ ഒഴിച്ച് അടുപ്പിൽ വെച്ച് അങ്ങനെ സമയമെടുത്ത് പാകം ചെയ്താൽ അത് ഒരു ഘട്ടത്തിൽ നല്ല വാസനയുള്ള നെയ്യായി മാറും. അത്തരത്തിൽ ലഭിച്ച നെയ്യിലേക്ക് നോക്കിയാൽ ഒരാളുടെ മുഖം പോലും കാണാം. എന്നാൽ പാലിലേക്ക് നോക്കിയാൽ മുഖം കാണില്ലല്ലോ. പക്ഷേ ഇതേ പാലാണല്ലോ നെയ്യായി മാറിയത്. ഇതുപോലെ തന്നെയാണ് ആത്മീയ മാർഗത്തിലെ നാല് അവസ്ഥകളായ ശരിയാത്ത്, ത്വരീഖത്ത്, ഹഖീഖത്ത്, മആരിഫത്ത് എന്നിവയുടെ കാര്യവും. ശരീഅത്ത് എന്നത് പാൽ, പാൽ ഇല്ലെങ്കിൽ തൈരുണ്ടാകുന്നില്ല. ശരീഅത്ത് ഇല്ലെങ്കിൽ ത്വരീഖത്ത് ഇല്ല. ത്വരീഖത്ത് തൈര് എന്നാൽ ഹക്കീക്കത്ത് എന്നത് വെണ്ണ. ഒരേ മനുഷ്യൻ തന്നെയാണ് എന്നത് ഇവിടെ പ്രത്യേകം ഓർക്കണം. പക്ഷേ ത്വരീഖത്തിൽ നിന്നും ഹക്കീക്കത്ത് എന്നതിലേക്ക് വരുമ്പോൾ അയാളുടെ അവസ്ഥ മാറുന്നു. അതുപോലെ മാരിഫത്തിലേക്ക് എത്തുമ്പോൾ പാൽ എന്നതിൽ നിന്ന് നെയ്യായി മാറുന്ന അവസ്ഥാവിശേഷം. ആ അവസ്ഥയുടെ ഉന്നതി എത്രയെന്നാൽ മോമിനീങ്ങളുടെ കണ്ണുകൾക്ക് നിങ്ങൾ ഭയപ്പെടുക എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. നെയ്യ് എന്നത് എത്രയോ നാൾ കഴിഞ്ഞാലും കേടുകൂടാതെ സൂക്ഷിക്കാം. അതുപോലെ ഉന്നതമായ അവസ്ഥയിലേക്ക് വരുന്നു മാരിഫത്തിലേക്ക് എത്തുന്ന ഒരു വ്യക്തിയുടെ ആത്മീയ അവസ്ഥയും. നെയ്യാകും മുമ്പ് ഉണ്ടായിരുന്ന പാല്, തൈര്, വെണ്ണ എല്ലാം കുറച്ച് സമയങ്ങൾ കൊണ്ട് തന്നെ ഉപകാരമില്ലാതെയാവുന്നു. എന്നാൽ ആ അവസ്ഥകളൊക്കെയും താണ്ടി വന്ന നെയ്യ് കേടുകൾക്ക് അതീതമായി നിലകൊള്ളുന്നു. ആത്മീയ വിശുദ്ധിയുടെ മാർഗത്തിൽ ഉന്നത സ്ഥാനം നേടിയെടുക്കുവാൻ ഈ ഉദാഹരണത്തിലെ നെയ്യ് ഒരു പാഠമാകട്ടെ. ആന്തരിക ജ്ഞാനം പകർന്ന് ആത്മവിശുദ്ധിയിലേക്ക് നയിക്കുന്ന ഷെയ്ഖിന്റെ ആത്മീയ പരിശീലനങ്ങളിൽ അവരുടെ തൃപ്തിയിലായി കഠിനമായ ആഗ്രഹത്തോടെയും നിഷ്കളങ്കമായും സദാ പരിശ്രമിച്ച് മുന്നോട്ടു പോകണം ഓരോരുത്തരും. ഇൻഷാ അല്ലാഹ്.